കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഞാൻ മലയ്ക്ക് പോയി. സാധാരണഗതിയിൽ വൃശ്ചിക മാസത്തിലാണ് മാലയിട്ട് പോകാറ്. എങ്കിലും കുറച്ച് ദിവസങ്ങളിൽ ഇടയ്ക്ക് എപ്പോഴോ ഒന്നാം തീയതി ദിവസങ്ങളിലും പോയിട്ടുണ്ട്. തിരക്കൊന്നുമില്ലാത്ത ഈ സമയത്ത് ബൈക്കിൽ പമ്പ വരെ ചെല്ലാമെന്നുള്ളൊരു ധാരണയിലാണ് ബൈക്ക് എടുത്തുകൊണ്ട് ഞാൻ യാത്ര തിരിച്ചത്. കൂടെ പോകാനായിട്ട് പലപ്പോഴും പോകുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ വിളിക്കും. സമയമാകുമ്പോൾ അവരെല്ലാം കാലുമാറും. പിന്നെ സ്ഥിരം പതിവാണ് ഒറ്റയ്ക്കുള്ള ഈ യാത്ര. അതും സ്വസ്ഥമായി ആസ്വദിച്ച് കാടിൻ്റെ ഭംഗിയൊക്കെ കണ്ട് പതുക്കെ സമയം ചെലവഴിച്ചുള്ള യാത്ര. ഈ പ്രാവശ്യം എനിക്ക് വലുതായിട്ട് സമയം ചെലവഴിക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലം ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് പമ്പയിലെത്തണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് വേഗം പമ്പയിലേക്ക് തിരിച്ചു. പമ്പയിലെത്തിയതും ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. ഹോട്ടലിൽ കയറി ഫുഡുമൊക്കെ കഴിച്ച് പമ്പയിലിറങ്ങി ഒന്ന് കുളിച്ച് പമ്പ മല ചവിട്ടി. കൗണ്ടറിൽ കയറി പാസുമൊക്കെ എടുത്ത് പതുക്കെ മല ചവിട്ടാനായിട്ട് തയ്യാറെടുത്ത് പതുക്കെ പതുക്കെ മല കയറി. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നു. കുടയും റെയിൻകോട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അധികം നനഞ്ഞില്ല. അങ്ങനെ ശ്രീകോവിലിൻ്റെ മുമ്പിലെത്തി. നല്ല ഒരു പ്രത്യേക അനുഭൂതി ഭംഗിയൊക്കെ ആയിരുന്നു അന്നത്തെ ദിവസം ശബരിമല. കാരണം ഇത്രയും നാളും വന്നിട്ടുണ്ടെങ്കിലും വളരെ ഭംഗിയായിട്ട് തിരക്കൊന്നുമില്ലാതെ നല്ല രീതിയിൽ ആസ്വദിച്ച് ഭഗവാനെ കാണാനും നെയ്ത്തേങ്ങ ഉടയ്ക്കുവാനും എല്ലാം കഴിഞ്ഞു. എന്തോ ഇത്രയും നാളും വന്നതിൽ വെച്ച് ഏറ്റവും സുന്ദരമായ ഒരു ദിവസമായിരുന്നു ഈ ശബരിമല ദർശനം. കുറച്ച് തിരക്കുകളുണ്ട് ശ്രീകോവിലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുവാനായിട്ട്. എല്ലാവർക്കും ഫോട്ടോ എടുക്കാനും എല്ലാ സൗകര്യവും തിരക്കില്ലാത്തതുകൊണ്ട് സാധിച്ചു. ഞങ്ങൾ കയറിയ സമയത്ത് കയറിക്കഴിഞ്ഞ ഉടനെ പടിപൂജയുണ്ടെന്ന് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കയറിയപ്പോൾ ഭംഗിയായിട്ട് നിന്ന് തൊഴുവാനും എല്ലാം സാധിച്ച്. ആ സമയമായതുകൊണ്ട് കുറച്ച് നിയന്ത്രണം പോലീസുകാർ ഏർപ്പെടുത്തി. കാരണം 6:30 ആകുമ്പോഴത്തേക്ക് പടിപൂജയ്ക്ക് സമയമാവുമെന്ന് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മണിമണ്ഡപവും നവഗ്രഹങ്ങളുടെ അടുത്തും മാളികപ്പുറത്തും ഒക്കെ നല്ല സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് നല്ല ഐശ്വര്യമായിട്ട് കണ്ടിറങ്ങി പടിപൂജയും വെളിയിൽ നിന്ന് നല്ല രീതിയിൽ കണ്ടു. പണ്ട് ഞാൻ ഗൾഫിൽ പോകുന്നതിന് മുമ്പ് കണ്ടിട്ടുള്ളതായിരുന്നു ഈ പടിപൂജ. ഇന്ന് അത് വളരെ സുന്ദരമായിട്ട് കണ്ട് തൊഴുവാൻ സാധിച്ചു.
ഭഗവാന്റെ അടുത്ത് എത്തുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ മഹാപുണ്യമാണ്. ഓരോ തവണ പോകുമ്പോഴും കരുതും വീണ്ടും വീണ്ടും വരണമെന്ന്. പക്ഷേ എന്തൊക്കെയോ ചില സാഹചര്യങ്ങളുടെ വിഷയം കാരണം ആ തീരുമാനങ്ങളിൽ നിന്നും അകന്നകന്ന് പോയിക്കൊണ്ടേയിരിക്കും. എങ്കിലും ഈ പ്രാവശ്യവും ഞാൻ മനസ്സിൽ ഒരു തീരുമാനമെടുത്തു, എല്ലാ ഒന്നാം തീയതിക്കും ഭഗവാന്റെ മുമ്പിൽ ഇതേപോലെ ഒന്ന് പോകണം, തൊഴുകണമെന്ന്. പതുക്കെ പടിപൂജയും കണ്ട് പ്രസാദവും വാങ്ങി അയ്യപ്പനെ നല്ലോണം മനസ്സിൽ ധ്യാനിച്ച് അവിടെ നിന്നും പടിയിറങ്ങി.
കാല് പിടിച്ച് അതുകൊണ്ട് പുറമോട്ടിറങ്ങും.
നടന്ന് നടന്ന് കാലിൻ്റെ കെട്ടിളകി അവസാനം തിരിച്ച് നടക്കുകയായിരുന്നു.
നമ്മൾ റിവേഴ്സ് ഗിയർ ഇട്ട് കേട്ടോ, കാലിനൊരു പിടുത്തം.
പന്നിയും പന്നിക്കുട്ടികളും നമ്മുടെ നാട്ടിലെങ്ങാനും ഇറങ്ങിയായിരുന്നെങ്കിൽ ഇവത്തുങ്ങളെ വെടിവെച്ച് കൊന്ന് ആഘോഷമാക്കിയാൻ. ഇവിടെ സ്വാമിമാരുടെ അടുത്തായതുകൊണ്ട് പാവത്തുങ്ങൾ അവിടെ ഇവിടെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് ഇങ്ങനെ പമ്മി നടക്കുക. നടന്ന് നടന്ന് പമ്പയിലെത്തി. പുലിപ്പുറത്തിരിക്കുന്ന അയ്യപ്പനെയൊക്കെ കണ്ട് വണ്ടിയെടുത്ത് തിരിച്ച് വീട്ടിലേക്ക് യാത്ര തുടങ്ങി.
ഞാനും എൻ്റെ വണ്ടിയും മാത്രം. റോഡിലെങ്ങും ഒരു ലൈറ്റില്ല, കൂരാ കൂരിരുട്ട്. കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ. കോടമഞ്ഞും കൂരിരുളും കാടും പിന്നെ ഞാനും എൻ്റെ വണ്ടിയും. ഉള്ളിലെവിടോ ഒരു ചെറിയ ഭയം ഒളിഞ്ഞിരിക്കുന്നത് പോലെ. കൂടെ പോകാനൊരു വണ്ടിയുമില്ലല്ലോ. ചെറിയ മഴ ഇങ്ങനെ ചാറി ചാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ദൂരതോ ചുമന്ന വെട്ടം കാണുന്നുണ്ട്. ഇനി അവർക്ക് പിന്നാലെ വെച്ച് പിടിക്കാം.
ഓ, അവന്മാർ കിടന്ന് നിരങ്ങുമോ? ഞാൻ വിട്ടിഞ്ഞ് പോരും. ഒരു സംഭവം കാണിച്ചട്ടെ, ലൈറ്റ് ഓഫ് ചെയ്ത് കാണിച്ചട്ടെ. കണ്ടോ, ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ കണ്ടോ, കണ്ടോ, ഇതാണ് ഈ റോഡിൻ്റെ അവസ്ഥ. കണ്ടോ, ഒരു സോളാർ ലൈറ്റ് സിസ്റ്റമൊക്കെ ഇവിടെ സ്ഥാപിക്കുന്നതുകൊണ്ട് വളരെ വലിയ നേട്ടമായിരിക്കും ഭക്തജനങ്ങൾക്ക്, അല്ലേ? ഇടയ്ക്കിടയ്ക്കുള്ള ഈ ഡിവൈഡർ ലൈറ്റുകൾ, ചില ഇടങ്ങളിൽ ഡിവൈഡർ ലൈറ്റുകൾ ഇങ്ങനെ മിന്നി മിന്നി കത്തുന്നു. ആ ടൈപ്പ് തന്നെ ഒരു അര മീറ്റർ അര മീറ്റർ ഇടവെച്ച് ഇത്തരം പ്രദേശങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇടയ്ക്ക് ഈ റോഡിൻ്റെ നടുക്കുള്ള ഈ അലങ്കാര പണികളില്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതായത് ഈ ഡിവൈഡർ ലൈറ്റിൻ്റെ ഒരു അലങ്കാര പണികളുണ്ട്, അതും കൂടി ഇല്ലെന്നുണ്ടെങ്കിൽ ആകെ വലഞ്ഞു പോകും. സോളാർ ലൈറ്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതൊക്കെ കംപ്ലൈൻ്റായി കിടക്കുന്നതാണ്. ഇപ്പോൾ ഒന്ന് കഴിഞ്ഞ് അങ്ങനെ കുറച്ച് ആശ്വാസമായി, പോസ്റ്റിലൊക്കെ ലൈറ്റുള്ള ഇടമെത്തി.
അങ്ങനെ തിരിച്ച് വീട്ടിലും എത്തി.